ശ്രീ അരുൺകുമാർ, 11 DYFI പ്രവർത്തകർക്കെതിരെയാണ്, ബ്ലോക്ക് ഭാരവാഹികൾ അടക്കമുള്ളവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് DYFIയുടെ പ്രവർത്തകർ തന്നെയാണ്, അവിടുത്തെ ഒരു ജനക്കൂട്ടമല്ല. അങ്ങനെ വഴിതടയാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും വഴിതടയലടക്കമുള്ള സമരത്തിന് ഷാഫി പറമ്പിൽ അർഹനാണെന്നാണ് വസീഫ് പറയുന്നത്. അതെങ്ങനെയെന്നാണ് എൻ്റെ ചോദ്യം.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അല്ല, കൃത്യമായിട്ട് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇവിടെ 2 ദിവസമായിട്ട് ഒരു ലക്ഷ്യമുണ്ട്. അതായത് മുഖ്യധാര കേരളത്തിൽ ചർച്ചയായിരിക്കുന്ന വിഷയത്തിൽ നിന്ന് തെന്നി മാറണം. അതിനുവേണ്ടി പല കോണിൽ നിന്നുള്ള വലിയ ശ്രമം നടക്കുകയാണ്.
ഓഹോ.
DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് കൃത്യമാണ്, വ്യക്തമാണ്. ഒരു തരത്തിലും ഒരാൾക്കെതിരെയും ഒരു വഴി തടയൽ പ്രഖ്യാപിച്ചിട്ടില്ല, മറ്റ് സമരങ്ങളും പ്രഖ്യാപിച്ചിട്ടില്ല.
അതല്ല ശ്രീ അരുൺകുമാർ, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സന്തത സഹചാരികളാണ്.
പലരും കണ്ടിട്ട് ഉള്ള അനുഭവം
പക്ഷേ ഒരു വ്യക്തിക്ക് മറ്റൊരാളുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം കൊണ്ട് ആ വ്യക്തി ചെയ്ത ക്രിമിനൽ പ്രവർത്തികളുടെ ഒരു ക്രിമിനൽ ലയബിലിറ്റി മറ്റൊരു വ്യക്തിയിൽ നമുക്ക് സ്ഥാപിക്കാൻ കഴിയുമോ?
അത് കറക്റ്റാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നത് വളരെ ഗുരുതരമായ കാര്യങ്ങളാണ്. ആ ഗുരുതരമായ കാര്യങ്ങളിൽ എവിടെയെങ്കിലും പരോക്ഷമായോ പ്രത്യക്ഷമായോ അതിൽ ഷാഫി പറമ്പിലിൻ്റെ സഹായമുണ്ടെന്നോ ഷാഫി പറമ്പിൽ കൂടി അറിഞ്ഞിട്ടാണെന്നോ പറയുന്നില്ല. അപ്പോൾ ഒരു വ്യക്തിക്കുള്ള വ്യക്തിബന്ധത്തിൻ്റെ പേരിൽ ഒരാൾ ഉൾപ്പെട്ടിരിക്കുന്ന ക്രിമിനൽ ലയബിലിറ്റി മറ്റേ ആളിലേക്ക് കൂടി കൽപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇവിടെ സ്വാഭാവികമായിട്ടും അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിലടക്കം ഒരു വാക്കുപോലും അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ വന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് ഒരു വാക്കുപോലും ഉരുത്തിരിഞ്ഞില്ല.
എൻ്റെ സംശയം, ഒരു സമരം നമ്മൾ നടത്തുമ്പോൾ ഒരു ആവശ്യമുണ്ടാവില്ലേ? ഒരു വ്യക്തിയെ നമ്മൾ വഴിയിൽ തടയുമ്പോൾ, ഒരു വ്യക്തിക്കെതിരെ ഒരു പ്രതിഷേധം ഉയർത്തുമ്പോൾ ആ വ്യക്തിയിൽ നമ്മളൊരു ആവശ്യം ഉന്നയിക്കുമല്ലോ. എന്ത് കോസിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ നേരെ ഈ സമരം തിരിഞ്ഞതെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. വളരെ സ്പെസിഫിക് ആണ്.
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ?
യെസ്, സ്പെസിഫിക് ആയിട്ട് തന്നെയാണ് മറുപടി. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നയാൾ അദ്ദേഹത്തിന് ശേഷം മറ്റൊരാൾ വരുന്നു. അതുപോലെ പാലക്കാട് MLA ആയിരുന്നപ്പോൾ അതിനുശേഷം മറ്റൊരാൾ വരുന്നു. ആര് പോയപ്പോൾ ആര് വന്നു എന്നൊക്കെ നമുക്കറിയാം.
എന്നിട്ട്
ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം വരുമ്പോഴും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന മുഴുവൻ ആളുകൾക്കെതിരെയും ഞങ്ങൾക്ക് വിമർശനമുണ്ട്. ഞങ്ങൾ ചിലപ്പോൾ പ്രതിഷേധം രേഖപ്പെടുത്തും അതിന്റെ ഭാഗമായി.
ഓഹോ.
ഒരു നിമിഷം ശ്രീ അരുൺകുമാർ, കൊല്ലം MLA M മുകേഷിനോട് ഇന്നലെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി കേൾക്കുക.
വേണ്ട, കണ്ടാത്തോണ്ട.
അല്ല, പറയാൻ പാടില്ല. ഞാനേ അല്ല, കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ നമ്മൾ പറയാൻ പാടില്ല.
അങ്ങ് രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട്
അതെല്ലാം മറുപടി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ല.
ശ്രീ അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടമെന്ന് പോയിട്ട് രാ എന്ന് ചോദിക്കുമ്പോഴേ കൊല്ലം MLA ബബ്ബ ബബ്ബ എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇപ്പോൾ ഏതായാലും സ്വാഭാവികമായിട്ടും ഇത്തരം കേസുകളിൽ പ്രതികരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കേസിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പറയേണ്ടി വരും. ആ കേസിലെ ഇരയെയോ ഇരയുടെ കുടുംബത്തെയോ ബാധിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഒരു കേസിലെ പ്രതി പറയാൻ പാടില്ല.
വേണ്ട, രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ടതാണോ അല്ലയോ എന്നൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റിന് കൊല്ലം MLAക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
കാരണം അതുമായി ബന്ധപ്പെട്ടുള്ള കോടതി പ്രൊസീഡിങ്സ് ആയിരിക്കും. അതുകൊണ്ട് സ്വാഭാവികമായും
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
അല്ല, അതിപ്പോ നിങ്ങളല്ലേ ചോദിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചാൽ അത് 9 ചോദ്യമായിട്ടാണ് ചോദിക്കുക. അപ്പോ കോടതിയുടെ കൃത്യമായിട്ടുള്ള തന്റെ സ്വന്തം കേസിനെ കുറിച്ച് ആരോടും പറയാൻ പാടില്ലെന്നുള്ള കണ്ടീഷൻ സ്വാഭാവികമായി അടുത്ത ചോദ്യത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടായിരിക്കും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഏതായാലും അത് കേട്ടിട്ടില്ല,
അതാണോ ശ്രീ അരുൺകുമാർ കാര്യം?
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
അത് ഞാൻ കണ്ടിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയോ FIR ഇല്ലാതെ പബ്ലിക് ഡൊമൈനിൽ നിൽക്കുന്ന വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ രാജി ആവശ്യപ്പെടുമ്പോൾ കുറ്റപത്രം കിട്ടിയ ഒരാൾക്ക് MLA സ്ഥാനത്ത് തുടരാമെങ്കിൽ കുറ്റാരോപിതനായി നിൽക്കുന്ന ഒരാൾ രാജിവെക്കണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ എങ്ങനെ എം മുകേഷ് വാ തുറക്കും?
ഇവിടെ ഒറ്റ കാര്യം, ഒറ്റ കാര്യം,
അതല്ലേ സത്യം?
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
14 വർഷം മുമ്പ് നടന്ന ഒരു സംഭവം, ആ സംഭവം 14 വർഷം പരാതിയില്ല. ഒറ്റ മിനിറ്റ് ഇടപെടല്ലേ. ആ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ ഇടയിൽ നടന്ന സാമ്പത്തിക ട്രാൻസാക്ഷനും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ആ സമയത്ത് അദ്ദേഹം LDFന്റെ MLA അല്ല ഈ സംഭവം നടക്കുമ്പോൾ. ഇവിടെ ഒറ്റ കാര്യം, നിങ്ങൾ ഈ രണ്ട് കേസിനെ സിംപ്ലിഫൈ ചെയ്ത് അല്ല താരതമ്യപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടല്ലോ.
അല്ല, ഞാൻ താരതമ്യം ചെയ്തിട്ടേ ഇല്ല.
ഇവിടെ ഏതെങ്കിലും ക്വാളിഫൈഡ് ഡോക്ടറെ കാണാതെ തന്നെ അബോർഷൻ, ഒറ്റ മിനിറ്റ് അല്ല, ഒരു മിനിറ്റ്
പക്ഷേ എനിക്ക് അരുൺകുമാർ പറഞ്ഞ ഒരു വാദം വളരെ വിചിത്രമായി തോന്നി. അതായത് അദ്ദേഹം MLA ആകുന്നതിന് മുമ്പ് ചെയ്തൊരു കുറ്റകൃത്യത്തിൽ MLA ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇമ്മ്യൂണിറ്റി കിട്ടുമെന്നാണ്. ജിൻഡോ, ഈ തെറ്റുകൾക്ക് മുഴുവൻ സംരക്ഷകനായ ഷാഫി പറമ്പിൽ പ്രതിഷേധത്തിന് അർഹനാണ് എന്നാണ് CPM DYFI വിശ്വസിക്കുന്നത്.
പ്രതികരണം അത്.
ശരിയാണോ?
ഇനി ഇതങ്ങ് കൊഴുക്കും.
PG, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പേ ഇപ്പോൾ ഇവിടെ അരുൺകുമാർ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ ധാർമ്മികതയുടെ ക്ലാസ്സിനെ കുറിച്ചിട്ടൊക്കെ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെയാണല്ലോ ഷാഫി പറമ്പിലേക്ക് അതിൻ്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി കൊടുത്ത് ഷാഫിയുടെ വഴി തടയുന്നതൊക്കെ ആയിട്ട് പോയത്. റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു മാധ്യമ പ്രവർത്തക, അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജിൽ ഒരു പ്രസ്താവന ഇട്ടിട്ടുണ്ട്. അവർക്ക് നേരിട്ടിട്ടുള്ള അധിക്ഷേപത്തെക്കുറിച്ച്, ആക്ഷേപത്തെക്കുറിച്ചിട്ട്, ഒരു ന്യൂസ് എഡിറ്ററെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പരാതിയില്ലേ? കേരളത്തിൽ പിണറായി വിജയൻ്റെ പോലീസ് സ്വമേധയാ കേസെടുക്കുമോ? കേസെടുക്കണം. കാരണം ഈ വർഷം തന്നെ ഈ ഓഗസ്റ്റ് 6-ാം തീയതി വീണ ചന്ദ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയും സമാനമായ ആക്ഷേപം ആ ചാനലിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രം എടുത്താൽ മതിയോ?
പരമ കഷ്ടം.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പൊതുപ്രവർത്തകൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരുന്ന പൊളിറ്റിക്കൽ മൊറാലിറ്റിയിൽ ചില വീഴ്ചകൾ വന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങൾ സംഘടനാപരമായി നടപടിയെടുത്തു.
അത്താണ്.
ഞങ്ങളുടെ ഏറ്റവും വലിയ നേതാവ് KPCC president Sunny ജോസഫാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സസ്പെൻഷൻ എന്ന്. അത് എങ്ങനെ നടത്തണമെന്നുള്ള ക്ലാസ് ഞങ്ങൾക്ക് CPM-ൽ നിന്ന് വേണ്ട. സമാനമായതോ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ആക്ഷേപം നേരിട്ടിട്ടുള്ള CPM-ൻ്റെ നേതാക്കന്മാർക്കെതിരെ, MLA-മാർക്കെതിരെ ഇതുപോലെയെങ്കിലും ഇതുപോലെ വേണ്ട, ഇതിൻ്റെ ഒരു 100-ൽ അംശമുള്ള ഒരു നടപടി എടുത്തിട്ട് ക്ലാസ് എടുക്കാൻ പോവാ.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേൾക്കാം.
ഞാൻ വീണ്ടും ചോദിക്കുന്നു, റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസിന് മുമ്പിലേക്ക് മാർച്ച് നടത്താൻ, ആന്റോ അഗസ്റ്റിന്റെ വണ്ടി തടയാൻ, ആ റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാറിന് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമരം ചെയ്യോ? സ്വമേധയാ കേസെടുക്കോ? അതിനുള്ള ആർജവം ഉണ്ടായിട്ട് നിങ്ങൾ ഷാഫി പറമ്പിലിന്റെ വണ്ടി തടയണം.
പിന്നെ നാണക്കെടുത്ത്.
എന്താ ഷാഫി പറമ്പിൽ ചെയ്ത തെറ്റ്? ഷാഫി പറമ്പിലിന് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് വണ്ടി തടയുന്നത്? ഷാഫി പറമ്പിൽ എന്താ ചെയ്യേണ്ടത്? എന്ത് ആൻസറാണ് നിങ്ങൾക്ക് തരേണ്ടത്? നിങ്ങൾ എന്ത് തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരുടെ വണ്ടി നിങ്ങൾ തടയണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസിന്റെ ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
നിങ്ങൾ എത്ര നേതാക്കന്മാരുടെ വണ്ടി തടയും? എന്തുകൊണ്ട് നിങ്ങൾ ഷാഫി പറമ്പിലിന്റെ വണ്ടി തടയുന്നു? അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, വടകരയിൽ തോറ്റതിന് തെരുവിൽ തല്ലുകൂടാൻ വരികയാണ്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയില്ലേ? അത് തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ DYFI അങ്ങനെ ഒരു സമരം ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞ് പിന്മാറിയത്? ഇവിടെ ആർഷോ SFIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. AISFന്റെ വനിതാ സഖാവായിട്ടുള്ള നിമിഷ രാജുവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ പ്രസവിപ്പിക്കുമെടി എന്ന് പറഞ്ഞ് ജാതിപ്പേര് വിളിച്ചത് ആർഷോ ആണ്. ആർഷോയെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടറി ആക്കി വെച്ചു.
എന്താ ഉറക്കം വരുന്നു.
അതുപോലെ പി ശശിയെ കുറിച്ചും PK ശശിയെ കുറിച്ചിട്ടൊന്നും ഞാൻ പറയണ്ടല്ലോ. മുകേഷിനെ കുറിച്ച് പറയണോ? അല്ലെങ്കിൽ ശശീന്ദ്രനെ കുറിച്ച് പറയണോ? ഗണേഷിനെ കുറിച്ച് പറയണോ?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
നിങ്ങൾ തോമസ് ഐസക്കിനെയും അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും പി ശ്രീരാമകൃഷ്ണൻ, ഏത് റെമി മാർട്ടിന്റെ പടം വെച്ചുകൊണ്ട് സ്വപ്ന സുരേഷിനെ കള്ളുകുടിക്കാൻ ക്ഷണിച്ച ശ്രീരാമകൃഷ്ണന്റെ മൊറാലിറ്റി നിങ്ങളൊന്ന് പൊതുസമൂഹത്തിൽ പറയോ?
നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് ഒരിക്കൽ കൂടെ വരികയാണ്. ഷാഫി പറമ്പിലിനെതിരെ പ്രതിഷേധത്തിന് ഒരു കാരണം DYFI നേതാക്കൾ പറയുന്നത്, മറ്റ് കോൺഗ്രസിലെ നേതാക്കളൊക്കെ തള്ളി പറഞ്ഞപ്പോൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് സകല പ്രോത്സാഹനവും നൽകി ന്യായീകരിക്കാൻ നിന്നു.
അല്ല, അതിലുള്ള പ്രശ്നം എന്താ പറയുക, ഇവർ ഈ പാർട്ടി ചാനലും പാർട്ടി പത്രവും ഒക്കെ മാത്രം കാണുന്നതിന്റെ ഒരു പ്രശ്നമാണ്. ഷാഫി പറമ്പിൽ എടുത്ത നിലപാടെന്താ? പാർട്ടി ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തോടൊപ്പം നിൽക്കുന്നു. ആ തീരുമാനം എന്താ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അദ്ദേഹം രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ തീരുമാനം പാർട്ടിയുടെ അല്ലേ? ആ തീരുമാനത്തോടൊപ്പമാണ് ഷാഫി നിന്നത്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാ?
അതിനപ്പുറത്ത് ഷാഫി മാത്രം പ്രത്യേകം തള്ളി പറയണമെന്ന് നിങ്ങൾക്ക് എന്താ നിലപാട്? അങ്ങനെ എല്ലാവരും വന്ന് വന്ന് തള്ളാനായിട്ട് ഇത് പിണറായി വിജയന്റെ പാർട്ടിയല്ലെന്നേ. അങ്ങനെ പി ശശിയെ നിങ്ങൾ തള്ളിയോ? പി ശശിയെ സംരക്ഷിച്ച് രാഷ്ട്രീയ ഉപദേശകനായിട്ട് വെച്ചിരിക്കുന്ന പിണറായി വിജയന്റെ വണ്ടി തടയുന്നേ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? മറ്റേ മുകേഷിന്റെ വണ്ടി തടയാൻ, അല്ലെങ്കിൽ മുകേഷിനെ പിന്തുണച്ച പി സതീദേവി എന്ന വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷന്റെ വണ്ടി തടയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ അരുൺകുമാറെ? ആർജവമുണ്ടോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അപ്പൊ നിങ്ങൾ എങ്ങനെയാ ഷാഫി പറമ്പിൽ മാത്രം ധാർമ്മിക ഉത്തരവാദിത്തം കൽപ്പിക്കുന്നത്? ഷാഫിയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മറുപടിയാ വേണ്ടത്? ഇനി ഒരു കാര്യം കൂടി, നിങ്ങൾ കേസെടുത്തല്ലോ, ഏത് കേസാ നിങ്ങൾ എടുക്കുന്നത്? ആർക്കാ പരാതി? ഈ ക്രൈം എവിടെയാ നടന്നേ? എപ്പോഴാ നടന്നേ? എങ്ങനെയാ നടന്നേ? നിങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാന വിവരങ്ങളുണ്ടോ?
എന്നെ ആരോ വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.